കൊയിലാണ്ടി - എടവണ്ണ സംസ്ഥാന പാതയിലെ അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള മുക്കം പാലത്തിനോട് ചേർന്ന് പുതിയ പാലം നിർമ്മാണത്തിന് തുടക്കമായി. നാല് തൂണുകളിലായി നിർമ്മിക്കുന്ന പാലത്തിന്റെ രണ്ട് തൂണുകൾ കരയിലും രണ്ടെണ്ണം വെള്ളത്തിലുമാണ് നിർമ്മിക്കുക. ഇതിൽ പുഴയിൽ നിർമ്മിക്കുന്ന പില്ലറിന്റെ പ്രവൃത്തിയാണ് ആരംഭിച്ചിരിക്കുന്നത്.
കൊയിലാണ്ടി - എടവണ്ണ സംസ്ഥാന പാതയിലെ അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള മുക്കം പാലത്തിനോട് ചേർന്ന് പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി നേരത്തെ പാലം നിർമ്മാണത്തിന് ലഭിച്ചിരുന്നു. ഇപ്പോൾ ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചാണ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറം ആസ്ഥാനമായുള്ള പി എം ആർ കമ്പനിയാണ് പ്രവൃത്തിയുടെ കരാറുകാർ. നാല് തൂണുകളിലായി നിർമ്മിക്കുന്ന പാലത്തിന്റെ രണ്ട് തൂണുകൾ കരയിലും രണ്ടെണ്ണം വെള്ളത്തിലുമാണ് നിർമ്മിക്കുക. ഇതിൽ പുഴയിൽ നിർമ്മിക്കുന്ന പില്ലറിന്റെ പ്രവൃത്തിയാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മുക്കം ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച മിനി പാർക്ക് സംരക്ഷിച്ച് നിലവിലെ പാലം പൊളിക്കാതെ പാലത്തിന്റെ വലതുഭാഗത്താണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ആറ് മീറ്റർ വീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുക. നിലവിലെ പാലത്തിന് ആറര മീറ്റർ വീതിയാണുള്ളത്. നിലവിലെ പാലത്തിന് സുരക്ഷാ ഭീഷണിയില്ലെന്നും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നും Linto Joseph M L A നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം നിലവിലുള്ള പാലം കാലപ്പഴക്കം കാരണം സിമന്റ് അടർന്നു വീണ് കമ്പികൾ പുറത്തു കാണുന്ന നിലയിലാണ്. ക്വാറി ക്രഷർ യൂണിറ്റുകളിൽ നിന്ന് ടൺ കണക്കിന് ഭാരമുള്ള ലോഡുമായി ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് ഈ പാലം വഴിയാണ്. നിലവിൽ കിലോമീറ്ററിന് നാല് കോടിയോളം ചെലവഴിച്ച് സംസ്ഥാന പാത വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. ഈ പ്രവൃത്തിക്കൊപ്പം തന്നെ കാരശ്ശേരി പഞ്ചായത്തിനെയും മുക്കം നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന പാലവും പുതുക്കിപ്പണിയുമെന്നായിരുന്നു കരുതിയിരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ കൈവരികൾ അറ്റകുറ്റപ്രവൃത്തി നടത്തുകയും പെയിന്റടിച്ച് വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. പാലത്തിന്റെ അടിഭാഗം കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തു കണ്ടു തുടങ്ങിയതിന് പുറമെ രണ്ട് പ്രളയങ്ങളുടെ കുത്തൊഴുക്കിൽ കരകളുടെ കെട്ടുകൾക്കും ബലക്ഷയം വന്നിട്ടുണ്ട്. നിലവിലുള്ള റോഡിന്റെ പകുതി വീതി മാത്രമാണ് പാലത്തിനുള്ളത്. രണ്ട് വലിയ വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വീതിയേ ഉള്ളൂ. ഇതുമൂലം പാലത്തിൽ അപകടങ്ങളും ഗതാഗതക്കുരുക്കും ഉണ്ടാവാറുണ്ട്. പുതിയ ഒരു പാലം കൂടി വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാവുമെന്നാണ് പ്രതീക്ഷ. മാത്രമല്ല മാത്രമല്ല നിലവിലെ പാലം നിലനിർത്തുന്നതിനാൽ ഗതാഗതം വഴിതിരിച്ചു വിടേണ്ടിയും വരില്ല. ക്യാമറമാൻ ആദർശ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.